ദൈവനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. കോവിഡ് എന്ന മഹാമാരിയിൽ വേദനയും നൊമ്പരവും നിറഞ്ഞതായ ഈ സമയത്ത് ഗാനങ്ങൾ വഹിച്ചതായ പങ്ക് വളരെ വലുതാണ്. ചില ഗാനങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പാകെ കടന്നു വരുന്നത്. ഓരോ ഗാനങ്ങളിലെ സന്ദേശങ്ങളും വാക്കുകളും നമ്മുടെ ജീവിതത്തിൽ ശക്തി പകർന്നു തരുന്നവയാണ്. ഈ ദിനങ്ങളിലൊക്കെ ആശ്വാസം പകർന്നതായ ചില ഗാനങ്ങൾ നിങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. 2018 കേരളം മുഴുവനും വെള്ളപ്പൊക്കമെന്ന കെടുതിയിൽ വേദന നിറഞ്ഞതായ സാഹചര്യത്തിലൂടെ കടന്നുപോയപ്പോൾ എഴുതിയതായ ഒരു ഗാനം, അല്ലെങ്കിൽ അതിൻ്റെ വരികൾ ഇപ്രകാരമാണ്. ഇന്നലെയും ഇന്നും അനന്യനായവൻ നീ മാത്രം, യേശുവേ കരുണാനിധേ നല്ല സ്നേഹിതനെ, കൂടെ ആരുമില്ല എന്ന ചിന്തയാൽ നീറും നേരം നിഴലായി നിറവായി ചാരയുണ്ട് നീ. നന്ദിയാൽ നിന്നരികിൽ വരുന്നു ഞാൻ, പാപിയാമെന്നെ നീ കാക്കേണമേ. ഇന്നലെയും ഇന്നും അനന്യനായവൻ നീ മാത്രം, യേശുവേ കരുണാനിധേ നല്ല സ്നേഹിതനേ, കൂടെയാരും ഇല്ല എന്ന ചിന്തയാൽ നീറും നേരം നിഴലായി നിറവായി ചാരയുണ്ട് നീ. കൂടെയാരും ഇല്ല എന്ന ചിന്തയാൽ നീറും നേരം നിഴലായി നിറവായി ചാരയുണ്ടു നീ. നന്ദിയാൽ നിന്നരികിൽ വരുന്നു ഞാൻ, പാപിയാമെന്നെ നീ കാക്കേണമേ. നന്ദിയാൽ നിന്നരികിൽ വരുന്നു ഞാൻ, പാപിയാമെന്നെ എന്നെ നീ കാക്കേണമേ. ഇന്നലെയും ഇന്നും അനന്യനായവൻ നീ മാത്രം, യേശുവേ കരുണാനിധേ നല്ല സ്നേഹിതനേ. കൂടെയാരും ഇല്ല എന്ന ചിന്തയാൽ നീറും നേരം നിഴലായി നിറവായി ചാരയുണ്ട് നീ. കൂടെയാരും ഇല്ല എന്ന ചിന്തയാൽ നീറും നേരം നിഴലായി നിറവായി ചാരയുണ്ട് നീ. നന്ദിയാൽ നിന്നരികിൽ വരുന്നു ഞാൻ, പാപിയാമെന്നെ നീ കാക്കേണമേ. നന്ദിയാൽ നിന്നരികിൽ വരുന്നു ഞാൻ, പാപിയാമെന്നെ നീ കാക്കേണമേ. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ദേവാലയങ്ങൾ അടച്ചിടപ്പെട്ടതായ സാഹചര്യത്തിൽ വേദനയോടുകൂടെ നൊമ്പരത്തോടുകൂടെയാണ് ഞാനും നിങ്ങളും ആയിരുന്നത്. ക്രമമായി പള്ളി ആരാധനകളിൽ സംബന്ധിച്ചിരുന്നവർ, മറ്റ് പ്രാർത്ഥനാ കൂട്ടങ്ങളിൽ പങ്കെടുത്തിരുന്നവർ, അവരെയൊക്കെ സംബന്ധിച്ച് വേദനയുടെ കാലഘട്ടമായിരുന്നു. ഭവനങ്ങളിൽ മാത്രം ഞാനും നിങ്ങളുമായിരുന്നപ്പോൾ ഒരുപക്ഷെ ദേവാലയത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്തിനാണ് ഞാനും നിങ്ങളും ദേവാലയത്തിൽ കടന്നു ചെല്ലുന്നത്? കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവൻ നൽകി നമുക്ക് രക്ഷ നൽകിയപ്പോൾ, നമ്മുടെ പാപത്തിൽ നമ്മെ വീണ്ടെടുത്തപ്പോൾ അതോർക്കുവാനും അവനോടൊപ്പം ആ വലിയ സന്തോഷത്തിൽ പങ്കുകാരായി തീരുവാനുമാണ് നാം ഓരോരുത്തരും വിശുദ്ധ ആരാധനയിൽ പങ്കുചേർന്നിരുന്നത്. അങ്ങനെയെങ്കിൽ എത്ര വലിയ സ്നേഹമാണ് കർത്താവ് നമുക്ക് നൽകിയത് എന്ന് ഒന്ന് ഓർത്തെടുക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. അങ്ങനെ ഒരു ഗാനവുമായി നിങ്ങളുടെ മുമ്പാകെ കടന്നു വരുന്നു. യേശുവേ നായക, ഉയർത്തവനാം കർത്താവേ, അവിടുന്നൻ പ്രിയനെ, കഴുകണമേ നിൻ രുധിരമതാൽ, ഒരുക്കണമേ നിൻ ജീവനാൽ, പകരണമേ നിൻ കൃപകൾ, നിറയ്ക്കണമേ നിൻ അനുഗ്രഹത്താൽ.
യേശുവേ നായക, ഉയർത്തവനാ കർത്താവേ, അവിടുന്നെൻ പ്രിയനേ. യേശുവേ നായക, ഉയർത്തവനാ കർത്താവേ, അവിടുന്നെൻ പ്രിയനേ.
യേശുവേ നായക, ഉയർത്തവനാ കർത്താവേ,
കഴുകണമേ നിൻരുതിരമതാൽ, ഉരുക്കണമേ നിൻ ജീവനാൽ, പകരണമേ നിൻ തിരുകൃപകൾ, നിറക്കണമേ നിന്നനുഗ്രഹത്താൽ, എന്നും നിൻ മകനാകാ ഒരുക്കണമേ നിൻ റൂഹായ.
എന്നും നിൻ മകളാകാ ഒരുക്കണമേ നിൻ റൂഹായ. തിരുബലിയിൻ നിനവുകളാ ഒരുക്കണമേ നിൻ രൂപമതാ എന്നെന്നും പ്രിയനേ. തിരുബലിയിൻ
തിരുബലിയിൻ നിനവുകളാൽ
നിനവുകളാ ഒരുക്കണമേ നിൻ രൂപമതാ എന്നെന്നും
ഒരുക്കണമേ നിൻ രൂപമതാൽ, എന്നെന്നും
പ്രിയനേ.
കഴുകണമേ നിൻരുതിരമതാൽ, ഒരുക്കണമേ നിൻ ജീവനാൽ, പകരണമേ നിൻ തിരുകൃപകൾ, നിറയ്ക്കണമേ നിന്നനുഗ്രഹത്താൽ, എന്നും നിൻ മകനാകാൻ ഒരുക്കണമേ നിൻ റൂഹായാൽ.
എന്നും നിൻ മകളാകാൻ ഒരുക്കണമേ നിൻ റൂഹായ. നിലവുകളിൽ നീ നിറയാൻ, കനവുകളിൽ നിൻ രാജ്യമതായി നിറയ്ക്കണമേ എന്നെന്നും. നിനവുകളിൽ നീ നിറയാ,
നിനവുകളിൽ നീ നിറയാൻ, കനവുകളിൽ നിൻ രാജ്യമതാൽ
കനവുകളിൽ നിൻ രാജ്യമതാ നിറയ്ക്കണമേ എന്നെന്നും.
കഴുകണമേ നിൻ രുധിരമതാൽ, ഒരുക്കണമേ നിൻ ജീവനാൽ, പകരണമേ നിൻ തിരുകൃപകൾ, നിറയ്ക്കണമേ നിന്നനുഗ്രഹത്താൽ, എന്നും നിൻ മകനാകാൻ ഒരുക്കണമേ നിൻ റൂഹായാൽ.
എന്നും നിൻ മകളാകാൻ ഒരുക്കണമേ നിൻ റൂഹായ.
ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന് പറഞ്ഞ യേശുനാഥൻ അവൻ്റെ പാത ഏതാണ് എന്ന് തിരിച്ചറിയുവാൻ, ആ പാതയിലൂടെ നടക്കുവാൻ തക്കവണ്ണം നമ്മുടെ ആഗ്രഹങ്ങളാകണം. അനുഗ്രഹീതമായൊരു ജീവിതം കർത്താവ് നമുക്ക് നൽകിത്തരുന്നു.
ലോകത്തിൻ്റെ വേദനയുടെ സമയത്ത്, നൊമ്പരങ്ങളുടെ മധ്യത്തിൽ, നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളുടെ മധ്യത്തിൽ കർത്താവിനോട് നമ്മുടെ വേദനകൾ പങ്കുവെക്കുമ്പോൾ കർത്താവ് വിളി കേൾക്കുന്നവനാണ് എന്ന് വേദവാക്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയാണ്. ജീവിത അനുഭവങ്ങൾ നമുക്ക് കാട്ടിത്തരികയാണ്. അത്രമാത്രം വലിയ കരുതലുകൾ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യം ഓർമ്മിപ്പിക്കുന്നതായ മറ്റൊരു ഗാനം, ഒരു നൈവേദ്യമായിടാൻ ആരാധ്യനെ നിൻ സന്നിധി. ഒരു നൈവേദ്യമായിടാൻ ആരാധ്യനേ നിൻ സന്നിധി, ഒരു നൈവേദ്യമായിടാൻ ആരാധ്യനേ നിൻ സന്നിധി, നിറദീപമായെന്നും നിന്നരികെ ചേർന്നിടാൻ നന്ദിയേകാനായി നിൻ പാതയണയുന്നു. ഒരു നൈവേദ്യമായിടാൻ ആരാധ്യനേ നിൻ സന്നിധേ. ആശയേറുന്നു നിൻ പാതയായിടാൻ,
അനുഗമിപ്പാനായി എന്നിൽ ശക്തിയേകിടൂ.
അനുതാപവും നിറമിഴിയുമായി വന്നിടുന്നു ചാരെ ഞാൻ, സ്വീകരിച്ചിടു നിന്റെ ദാസനായിടാൻ. ഒരു നൈവേദ്യമായിടാൻ ആരാധ്യനേ നിൻ സന്നിധേ. ദൂരെ നിറയുന്നു നിൻ കരുതലിൻ നിറചാർത്തുകൾ,
സ്നേഹമന്ത്രങ്ങൾ താളങ്ങൾ
എൻ ദേഹവും ദേഹിയും നൽകിടാൻ നേരമായി കരുണാർദ്രസാഗരമേ, നന്ദിയേകുന്നു. ഒരു നൈവേദ്യമായിടാൻ ആരാധ്യനേ നിൻ സന്നിധി, ഒരു നൈവേദ്യമായിടാൻ ആരാധ്യനേ നിൻ സന്നിധി, നിറദീപമായെന്നും നിന്നരികെ ചേർന്നിടാ. നന്ദിയേകാനായി നിൻ പാതയണയുന്നു. ഒരു നൈവേദ്യമായിടാൻ ആരാധ്യനേ നിൻ സന്നിധേ. 2020 ഞാനും നിങ്ങളും പ്രവേശിച്ചപ്പോൾ വ്യത്യസ്തങ്ങളായ സ്വപ്നങ്ങളോടുകൂടെ ആഗ്രഹങ്ങളോടുകൂടെയായിരുന്നു പ്രവേശിച്ചത്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, മാർച്ച് മാസം മുതൽ വലിയ മഹാമാരിയുടെ വേദനയിൽ നൊമ്പരങ്ങളിലായിരുന്നു. ഈ സമയങ്ങളിലൊക്കെ പല വരികൾ ചേർത്ത് എഴുതുവാനായിട്ടുള്ളതായ ഒരു ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ മധ്യത്തിൽ, വേദനയുടെ മധ്യത്തിൽ എഴുതിയതായ ഒരു ഗാനം, നീറുന്ന മനസ്സിൽ സാന്ത്വനമായി എന്നരികിൽ നീ വന്നിടണേ, ജീവൻ്റെ നായക ജീവനായി നീ വരൂ. നൊമ്പരങ്ങളുടെ മധ്യത്തിലും മറക്കാനാവാത്ത ഒത്തിരി ഒത്തിരി നന്മകൾ നമ്മുടെ കർത്താവ് നൽകിയിട്ടുണ്ട്. ഓർക്കുവാൻ ആയിരം ഓർമ്മകൾ തന്നു. കർത്താവിൻ്റെ ജീവൻ നൽകി, രക്തം നൽകി നമുക്ക് രക്ഷ നൽകിയതായ ആ വലിയ മഹത്വം മറന്നിടല്ലേ പാപിയായ ഞങ്ങളെ, എന്നെ നീ ഓർക്കണമേ എന്നും നിന്റെ അരികിൽ ഇരിപ്പാൻ. നീറുന്ന മനസ്സിൽ സാന്ത്വനമായി എന്നരികിൽ നീ വന്നിടണേ, നീറുന്ന മനസ്സിൽ സാന്ത്വനമായി എന്നരികിൽ നീ വന്നിടണേ. എൻ മനസ്സിൽ നീ പ്രാണനായി വാഴുവാൻ,
ജീവന്റെ നായക ജീവനായി നീ വരൂ.
നീറുന്ന മനസ്സിൽ സാന്ത്വനമായി എന്നരികിൽ നീ വന്നിടണേ. നീറുന്ന മനസ്സിൽ സാന്ത്വനമായി എന്നരികിൽ നീ വന്നിടണേ. ഓർക്കുവാനായിരം ഓർമ്മകൾ തന്നു നീ, നിന്നിണമേകിയ ജീവനോളം. ഓർക്കുവാനായിരം ഓർമ്മകൾ തന്നു നീ, നിന്നിണമേകിയ ജീവനോളം. മറന്നിടല്ലേ നാഥ പാപിയാമെന്നെ നീ, മറന്നിടല്ലേ നാഥ പാപിയാമെന്നെ നീ. ഓർക്കണേ നീ എന്നും അരികിൽ വരാൻ. നീറുന്ന മനസ്സിൽ സാന്ത്വനമായി എന്നരികിൽ നീ വന്നിടണേ. നീറുന്ന മനസ്സിൽ സാന്ത്വനമായി എന്നരികിൽ നീ വന്നിടണേ. നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളുമായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ ചെല്ലാറുണ്ട്. കൃത്യസമയത്ത് തന്നെ കർത്താവ് അത് നിവർത്തിച്ച് തരാറുമുണ്ട്. എന്നാൽ പലപ്പോഴും നന്ദി പറയുവാനായിട്ട് നമ്മൾ മറന്നു പോകാറുണ്ട്. പലപ്പോഴും നമ്മൾ മറന്നു പോകുമെങ്കിലും നമ്മളെ മറക്കാത്തവനായ ദൈവം നിരന്തരം നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും നന്ദി കരയേറ്റുവാനായിട്ട് നമുക്കൊരുങ്ങാം. നമുക്ക് പരിചയമുള്ളതായൊരു ഗാനം, നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്ത ഓരോ നന്മകൾക്കും ഇന്ന് നന്ദി ചൊല്ലുന്നു ഞാൻ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ, എനിക്കായി നീ ചെയ്തോരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനെ സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനെ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എത്ര ദൂരെ മാറിപ്പോയാലും നമ്മളെ തേടി വരുന്ന ഒരു നല്ല കർത്തൻ നമുക്കുണ്ട്. അവനിലാണ് നാം ഓരോരുത്തരും വിശ്വസിക്കുന്നത്. കഴിഞ്ഞ 2020 വർഷത്തിലെ മാരാമൺ കൺവെൻഷനിലെ മനോഹരമായ ഒരു ഗാനം, കാണാതെ പോയ കുഞ്ഞാടെ നിന്നെ തേടി വരുന്നൊരു നാഥൻ, മുൾപടർപ്പിൽ കാൽ കുടുങ്ങിടാതെ കാത്തിടും കർത്തൻ തൻ ചിറകടിയിൽ. കാണാതെ പോയ കുഞ്ഞാട് നിന്നെ തേടി വരുന്നൊരു നാഥൻ, മുൾപടർപ്പിൽ കാൽ കുടുങ്ങിടാതെ കാത്തിടും കർത്തൻ തൻ ചിറകടിയിൽ. മുൾപടർപ്പിൽ കാൽ കുടുങ്ങിടാതെ കാത്തിടും കർത്തൻ തൻ ചിറകടിയിൽ.
രാവിന്നിരുൾ വന്നു മൂടിയാലും ഏറെ ദൂരം യാത്ര വേണമെന്നാലും,
രാവിന്നിരുൾ വന്നു മൂടിയാലും ഏറെ ദൂരം യാത്ര വേണമെന്നാലും,
ചിന്താകുലം വേണ്ട താതൻ ചന്തമായെന്നും നടത്തിടും താൻ.
ചിന്താകുലം വേണ്ട താതൻ ചന്തമായെന്നും നടത്തിടും താൻ. കാണാതെ പോയ കുഞ്ഞാട് നിന്നെ തേടി വരുന്നൊരു നാഥൻ. മുൾപടർപ്പിൽ കാൽ കുടുങ്ങിടാതെ കാത്തിടും കർത്തൻ തൻ ചിറകടിയിൽ. മുൾപടർപ്പിൽ കാൽ കുടുങ്ങിടാതെ കാത്തിടും കർത്തൻ തൻ ചിറകടിയിൽ. കുറച്ച് ഗാനങ്ങളുമായി നിങ്ങളുടെ മുൻപാകെ കടന്നു വരുവാനായിട്ടിടയാക്കിയതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവികമായ സമാധാനവും ആശ്വാസവും ഈ ദിനങ്ങളിൽ ദൈവം തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ അനുഗ്രഹിക്ക, സമാധാനമായി അയക്ക, നിന്ദാസരെ ഇന്നും എന്നും കരുണയോടെ കാക്കുക. ദൈവമേ അനുഗ്രഹിക്ക, സമാധാനമായി അയക്ക, നിന്ദാസരെ ഇന്നും എന്നും കരുണയോടെ കാക്കുക. ആമേൻ.